Good morning, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ രാവിലെ ഞാനൊരു 6 മണിക്കൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു ടൈമിലല്ല ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ഒരാഴ്ചയിൽ ജനുവരി 20 മുതൽക്ക് 30 വരയ്ക്ക് ഒരുപാട് interviews കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏജൻസികൾ അതല്ലാതെ ഡയറക്റ്റായിട്ട് തന്നെ അവർ ആളുകളെ കൊണ്ടുപോകുന്ന അങ്ങനെ കുറച്ച് വേക്കൻസികളും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഡീറ്റെയിൽസും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരാഴ്ച ചെയ്യേണ്ട അത്രയും ഒരു 6-7 വീഡിയോയ്ക്കുള്ളൊരു കണ്ടൻറ്റ് അതിലെനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും വീഡിയോ ചെയ്ത് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനതൊരു 5-6 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണുക. കാരണം അതൊരു മിക്സായിട്ട് ഒരു 10-20 കമ്പനികൾക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടായിരുന്നു അതിന് ഞാൻ പറയുണ്ടായിരുന്നത്. അപ്പോൾ ഇനി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ മറക്കണ്ട. ഇതിന് മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള, മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള ജോലിയാണെങ്കിലും അതിലുണ്ട്. ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ JCB operator, ware ഹൗസിലേക്കുള്ള ജോലികൾ, സ്റ്റോർ കീപ്പർ, നഴ്സുകൾ, എൻജിനീയർ, അങ്ങനെ എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങളെനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും ചെയ്യാം. അപ്പോൾ അടുത്ത ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിൽ ഞാൻ വന്നിട്ടുള്ളത് ഇന്നെനിക്ക് ലഭിച്ചിട്ടുള്ള പുതിയ 3-4 ജോലി ഒഴിവുകളുടെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ വീഡിയോ കാണുന്ന പുതിയ ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു 4-5 വീഡിയോകൾ കൂടി കാണാനൊന്ന് ശ്രമിക്കുക. കാരണം ജനുവരി 30 വരയ്ക്കുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഈ ഒരാഴ്ചയായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. അപ്പോൾ സംസാരിച്ച് ഒരുപാട് നേരം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ജോലിയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ചെറുതായിട്ടൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ജോലി അല്ലെങ്കിൽ ഈ ഒരു ജോലികളെന്ന് പറയുന്നത് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 75 ദിവസത്തോളമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു 75 ദിവസത്തിനുള്ളിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു ജോലികളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ജോലി ഇത്രമാത്രം ഒരു സ്കോപ്പുള്ള ജോലിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇനി ഈ ജോലി നിങ്ങൾക്ക് അറിയാത്ത ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ ഈ ജോലിയൊക്കെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗൾഫ് രാജ്യത്ത് ഒരു ജോലി റെഡി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് 5 കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. ഏകദേശം 500ഓളം പേർക്കുള്ള ഒരു വേക്കൻസി ആണെന്നാണ് പറയുന്നത്. അതായത് Qatar, Kuwait, Bahrain, UAE, Oman, അതുപോലെ തന്നെ Saudi അറേബ്യ തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലത്തേക്കും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, മറ്റ് സ്റ്റോറുകൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, ഇങ്ങനെ ഉള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ആയിട്ട് 500ഓളം പേർക്കുള്ള ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ 5 കാറ്റഗറി എന്ന് പറയുന്നത് fish cutter, butcher, chicken cutter, mutton cutter, അതുപോലെ തന്നെ ഫിഷ് മോങ്കർ, അതായത് ഫിഷ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള വിൽക്കുന്ന ആൾ. അപ്പോൾ ഫിഷ് മോങ്കർ, ഫിഷ് കട്ടർ, അതുപോലെ തന്നെ mutton cutter, chicken cutter, butcher, അങ്ങനെ ഒരു 5 കാറ്റഗറിയിലേക്കായിട്ട് 500ഓളം പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളായിട്ട് അവർ പറയുന്നത് വിസ, മെഡിക്കൽ, താമസ സൗകര്യം, ഭക്ഷണം, ഇൻഷുറൻസ്, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കമ്പനികൾ നൽകും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആക്ച്വലി ഇത് ഒരു ഇൻ്റർവ്യൂ എന്നുള്ള രീതിയിലല്ല, ഇതൊരു ഏജൻസി മുഖാന്തരമാണ്. അപ്പോൾ അവർ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. കമ്പനികൾ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു ചാർജ് അവർ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജോലികൾക്ക് പങ്കെടുക്കാനായിട്ട് ഇതിൻ്റെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെയാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാനും പറ്റും. ഈ ജോലികളുടെയൊക്കെ കാരണം ഇത് ഓൾറെഡി ഓപ്പൺ ആയിട്ടുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലികൾക്ക് കയറാനായിട്ട് പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ 5 കാറ്റഗറി എന്ന് പറയുന്നത് fish cutter, butcher, fish monger, mutton cutter, chicken cutter, ഇങ്ങനെ 5 കാറ്റഗറിയിലേക്കായിട്ട് 500 പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ ഒരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് Saudi അറേബ്യയിൽ നിന്നാണ്. Saudi അറേബ്യയിലുള്ള ഒരു ക്ലിനിക്കിലേക്ക് അവർ സ്റ്റാഫ് നഴ്സായിട്ട്, അതായത് BSc അതുപോലെ തന്നെ GNM നഴ്സുമാരെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതിന് എന്തൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ഡാറ്റ ഫ്ലോ വെരിഫൈഡ് ആയിട്ടുള്ള ഡാറ്റ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ക്ലിപ്പ് സെലക്ഷന് വേണ്ടിയിട്ട് ആവശ്യമാണെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ളൊരു താമസ സൗകര്യമൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂവിൽ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു പ്രോമെട്രിക് എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 3800 റിയാൽ മുതൽക്ക് 4300 ദിർഹംസ് വരെ, Saudi റിയാൽ വരെയൊക്കെയാണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്തോളം സാലറി ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ജോലിക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള GNM അതല്ലെങ്കിൽ BSc ഒക്കെ പാസ്സായിട്ട് വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നഴ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from Saudi എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. Okay guys.
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ജോബ് വേക്കൻസി ഞാൻ പറയുന്നത് ബഹ്റിനിലേക്കാണ്. ബഹ്റിനിലേക്ക് കുറച്ച് ഡ്രൈവർമാരുടെ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സെക്യൂരിറ്റി ഗാർഡിനെയും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് ഡ്രൈവറായിട്ടോ അതല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡായിട്ടൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് അവർ ഏജ് ലിമിറ്റ് ഇതിൽ കൊടുത്തായിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങളവരെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഏജ് ലിമിറ്റ് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. മാക്സിമം ഒരു 40-42 ഒക്കെ ആയിരിക്കും മാക്സിമം ഏജ് ഉണ്ടാവുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഒരു മെയിനായിട്ട് ഡ്രൈവർ എന്നുള്ള പോസ്റ്റിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അവർ പറയുന്നത് നിങ്ങൾക്ക് GCC licence ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ candidate must ready to pest control duty, അതായത് പെസ്റ്റ് കൺട്രോളിൻ്റെയൊക്കെ ഒരു ജോലി ചെയ്യാനും കൂടെ അവർ തയ്യാറായിരിക്കണം എന്നുള്ളത് അവർ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 140 ബഹ്റിൻ ദിനാറ് മുതൽക്ക് 160 ബഹ്റിൻ ദിനാറ് വരയ്ക്കാണ്. അതായത് ഇന്ത്യൻ മണി 31,900 മുതൽക്ക് 36,450 വരയ്ക്ക്, 36,450 രൂപയ്ക്കൊക്കെയാണ് മാക്സിമം ഒരു സാലറി ആയിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ളൊരു അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓവർ ടൈം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ, അവിടെയുള്ളൊരു മെഡിക്കൽ ഇൻഷുറൻസ്, ഇതെല്ലാം കമ്പനി നിങ്ങൾക്ക് അലോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു ജോബ് വേക്കൻസി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മിനിമം ഒരു വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഒക്കെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ID-യിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരാം, ആർക്കാണ് വിളിക്കേണ്ടത് സംസാരിക്കേണ്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ അവിടേക്ക് തന്നെയുള്ള രണ്ടാമത്തെ ജോബ് വേക്കൻസി സെക്യൂരിറ്റി ഗാർഡിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി ഗാർഡിനും അവർ പറയുന്ന ഈ over time, transportation, medical insurance, അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഇതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർ സെക്യൂരിറ്റി ഗാർഡിന് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഡ്യൂട്ടി സമയത്തുള്ള മീല് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫുഡും അക്കോമഡേഷനും കമ്പനി സെക്യൂരിറ്റിക്ക് നൽകുന്നുണ്ട് ഡ്യൂട്ടി ടൈമിലുള്ളത്. ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് നമ്മൾ തന്നെ സ്വന്തം പ്രിപ്പയർ ചെയ്ത് കഴിക്കേണ്ടി വരുന്നതാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം എന്നുള്ളത് അവർ പ്രത്യേകം പറയുന്നുണ്ട് ഈ ഒരു സെക്യൂരിറ്റി ജോബിനായിട്ട്. അപ്പോൾ അവർ ആ ജോലിക്ക് സാലറി ആയിട്ട് പറയുന്നത് 130 ബഹ്റിൻ ദിനാറാണ്. അതായത് ഏകദേശം ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 30,000 രൂപയുടെ അടുത്തുണ്ടായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക്, ഈ ഒരു രണ്ട് ജോലിക്ക് ഡ്രൈവറായിട്ടും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡ് എന്നുള്ള ജോലിക്കായിട്ട് ബഹ്റിനിലെ ഈ ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമുക്ക് ഇൻസ്റ്റാഗ്രാം ID follow ചെയ്ത ശേഷം മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൻ്റെ നമ്പറും ഞാൻ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് പുതിയ ആളുകൾക്കുള്ള, അതായത് ഹൗസ് കീപ്പിംഗ് ജോലിക്കൊക്കെ ഉള്ളൊരു ജോബ് വേക്കൻസിയാണ് അടുത്തത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മളോട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിൽ. നമ്മൾ പറയാത്ത ജോലികൾക്കും അതുപോലെ തന്നെ അവരാഗ്രഹിക്കുന്ന ജോലികൾക്കൊക്കെ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, അവർ CV അയച്ചു തരുന്നുണ്ട്. അതിലെനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ജോലികളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള ജോലികൾക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എനിക്ക് ഇന്നലെ ഒരു ചേട്ടൻ മെസ്സേജ് അയച്ചതാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ, ഞാൻ എന്താ വേണ്ടിച്ച പൈസ എന്താ വെച്ചാൽ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആർക്കും വിസയോ അതല്ലെങ്കിൽ ജോലിയോ മേടിച്ച് കൊടുക്കാറില്ല. നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്. നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അവസരം നമ്മൾ ഒരുക്കി തരികയാണ് ചെയ്യുന്നത്. എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, എവിടെയാണ് ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഒരാൾക്കൊരു ജോലി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ ഒരു കുടുംബം രക്ഷപ്പെടും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതല്ലാതെ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അവർക്ക് കുറച്ച് ആളുകളെ സെറ്റാക്കി കൊടുക്കുകയോ അതല്ലെങ്കിൽ കുറച്ച് കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് ജോലി മേടിച്ച് തരാമെന്ന് പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത് Saudi അറേബ്യയിലുള്ളൊരു 3 star, 4 star, 5 star room service and hotel സർവീസിലേക്കൊക്കെ our room boy അതല്ലെങ്കിൽ ഹൗസിംഗ് കീപ്പിംഗ് എന്നുള്ള ഒരു പോസ്റ്റിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 28 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് അവർ ഒന്നാമതായിട്ട് പറയുന്നത്. ഇത് ബോയ്സിന് അതല്ലെങ്കിൽ മെയിൽസിന് മാത്രമുള്ളതാണ്, ലേഡീസിന് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്കൊരു SSLC അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാനായിട്ട് അറിയണമെന്നവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് 8 മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഒരു വർക്കിംഗ് ടൈം. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. 2 വർഷത്തെ ഒരു കോൺട്രാക്റ്റായിട്ടാണ് കമ്പനി നിങ്ങൾക്കിത് നൽകുന്നത് എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 1200 റിയാൽ ആണ് സാലറി ആയിട്ട് പറയുന്നത്. അതായത് 1200 റിയാൽ, അതിൻ്റെ ഒപ്പം തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു ജോലിയാണിത്. അതുകൊണ്ട് തന്നെ പുതിയ ആൾക്ക് 1200 riyal with food and accommodation apply ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, 21 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ള പ്രായമായ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ആയിട്ടുള്ള Mallu from Saudi follow ചെയ്ത ശേഷം മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിലായിട്ടാണ് അവർ ഇതിൻ്റെ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്യുന്നത്. കറക്റ്റ് തീയതി അവർ വെളിപ്പെടുത്തിയിട്ടില്ല.
ജനുവരി ലാസ്റ്റ് വീക്ക് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാൻ അറിയില്ല, ഇൻസ്റ്റഗ്രാം ഇല്ല അങ്ങനെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവായിട്ട് വരുന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. പക്ഷേ വീഡിയോ കാണുന്നവരൊന്നും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ പുതിയ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഞാൻ ചെയ്യുന്ന ഇൻ്റർവ്യൂ ഡീറ്റെയിൽസുകൾ, ജോലി ഒഴിവുകളുടെയൊക്കെ ഡീറ്റെയിൽസുകൾ, ഒരുപാട് പേരുടെ CV ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അത്തരത്തിലുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ജോലികൾക്ക് അന്വേഷിക്കണം, അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ. അതോടൊപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.